കർത്താവ് നമ്മെ സ്നേഹിക്കുന്നു. ആ സ്നേഹിക്കുന്ന കർത്താവിനെ നാമും സ്നേഹിക്കണ്ടേ? നാം എങ്ങനെ കർത്താവിനെ സ്നേഹിക്കുന്നു എന്ന് നമുക്ക് പറയുവാൻ സാധിക്കും? നാം കർത്താവിനെ സ്നേഹിക്കുന്നവരാണെങ്കിൽ നിശ്ചയമായും നാം കർത്താവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തി ജീവിതങ്ങളായി നാം മാറണം. കർത്താവിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്നാൽ ദൈവവചനപ്രകാരം ജീവിക്കുക. ദൈവവചനത്തിൽ പറയുന്ന ഓരോ കാര്യങ്ങളും അനുസരിക്കുന്ന വ്യക്തി ജീവിതങ്ങളായി മാറുക. കർത്താവ് നമ്മെ സ്നേഹിക്കുന്നു എങ്കിൽ നാമും കർത്താവിനെ സ്നേഹിക്കുന്നവരായി, കർത്താവിനെ മഹത്വപ്പെടുത്തുന്നവരായി, കർത്താവിനെ ആരാധിക്കുന്നവരായി നാം മാറണം. കർത്താവിന് ഇഷ്ടമുള്ള ഏറ്റവും വലിയ ഇഷ്ടമുള്ള കാര്യം കർത്താവിനെ ആരാധിക്കുന്ന, കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന വ്യക്തി ജീവിതങ്ങളെയാണ് കർത്താവ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. നമ്മുടെ മാക്സിമം ടൈം നാം കർത്താവിനെ ആരാധിക്കുന്ന, കർത്താവിനെ മഹത്വപ്പെടുത്തുന്ന വ്യക്തി ജീവിതങ്ങളായി മാറിയാൽ നിശ്ചയമായും കർത്താവിൻ്റെ സ്നേഹം നമുക്ക് കൂടുതലായി രുചിച്ചറിയുവാൻ സാധിക്കും. കർത്താവ് നമ്മെ സ്നേഹിക്കുമ്പോൾ, കർത്താവ് നമ്മുടെ കൂടെ ഇരിക്കുമ്പോൾ, കർത്താവ് നമ്മെ വഴി നടത്തുമ്പോൾ നമുക്ക് യാതൊരു കാര്യത്തിനും മുട്ടുണ്ടാവുകയില്ല. നമ്മുടെ ജീവിതത്തിൽ നന്മകളാൽ, അനുഗ്രഹങ്ങളാൽ നിറയുവാൻ ഇടയായിത്തീരും. കർത്താവ് നമ്മെ സ്നേഹിച്ചതുപോലെ നാം മറ്റുള്ളവരെയും സ്നേഹിക്കുവാനിടയായിത്തീരും. നമ്മുടെ അയൽവാസികളെ, നമ്മുടെ ബന്ധുമിത്രാദികളെ, ആപത്തിൽ അനർത്ഥത്തിൽ ഇരിക്കുന്ന വ്യക്തി ജീവിതങ്ങളെ ഒക്കെ സ്നേഹിക്കുവാനും അവർക്കും കർത്താവിൻ്റെ സ്നേഹത്തെ പകർന്നു കൊടുക്കുവാൻ മടിയില്ലാത്തവരായി മാറുകയും കർത്താവിൻ്റെ സ്നേഹം എല്ലാവരുടെ അടുത്തും എത്തിക്കുന്ന വ്യക്തി ജീവിതങ്ങളായി മാറുവാനും ഇടയായിത്തീരും. അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. ദൈവത്തിൻ്റെ സ്നേഹം ഓരോ വ്യക്തി ജീവിതങ്ങൾക്കും പകർന്നു കൊടുക്കുന്നവരായി നിങ്ങൾ മാറട്ടെ. യേശുവിൻ്റെ സ്നേഹം രുചിച്ചറിയുന്നതിനനുസരിച്ച്, കർത്താവിൻ്റെ സ്നേഹം രുചിച്ചറിയുന്നതിനനുസരിച്ച് ആ സ്നേഹത്തെ മറ്റുള്ളവർക്കും പകർന്നു കൊടുക്കുന്ന വ്യക്തികളായി, മക്കളായി, ദൈവമക്കളായി, യേശുപ്പൻ്റെ പ്രിയ മക്കളായി മാറുവാൻ നാം ഓരോരുത്തരും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.